ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ ചാനലിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, ഞാൻ ഒരു പുതിയ സാധനം വെച്ച് തുടങ്ങാൻ പോണേ. നമ്മൾ ലുലു മാളിൽ പോയിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Let's show. ഇവിടെ ചോക്കോസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോളൂ, ഇതാ. ഇതാണ് നമ്മൾ ചോക്കോസ്. ആ, ഇത് മൾട്ടി ക്രീം മൾട്ടി ക്രീമിന്റെ ചോക്കോസാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഒന്നും ഇട്ടാൻ സ- സമയം കിട്ടിയില്ല കേട്ടോ. എന്താ പറയുക, കുറേ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കിട്ടിയില്ല. എന്താ പറയുക, പിന്നെ ഇതാ ഇതാണ് എയർ ഫ്രയർ. കണ്ടോ, ഇതാണ് നമ്മുടെ എയർ ഫ്രയർ. നിങ്ങൾ ഈ രീതിയിലേ കണ്ട് ഇങ്ങനെ വിളിക്കുന്നതല്ലേ നിങ്ങൾ കണ്ടിരിക്കുന്നത്. അതിന്റെ അഗാറോന്റെ പുതിയ വാക്ക് എന്താ പറയുക, ഓവന്റെ പോലത്തെ ഡോർ തുറക്കുന്നത്. ഗ്രിൽ ചിക്കനൊക്കെ നമുക്ക് എന്താ പറയുക, കോഴി ഇറങ്ങുന്നില്ലേ അതുപോലെയൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് എന്താ ചെയ്യുക, എന്താ പറയുക, നമുക്ക് പിന്നെ എന്താ പറയുക, നമുക്ക് പിൻ ഇനിയും സാധനങ്ങൾ നമ്മൾ കാണിക്കാനുണ്ട്. എന്താ പറയുക, അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്ട്സ്. കണ്ടോ, ടാങ്ക്, നെയ്യ്, ഓട്സ്, ഇപ്പി രണ്ടെണ്ണം. എന്താ പറയുക, ഇത് കണ്ടോ, ഇത് പാസ്ത. പിന്നെ ദടി ഈ എന്താ പറയുക, എന്താ പറയുക, ബിരിയാണി അരി, പിന്നെ കുക്കീസ്, ഇത് മൾക്കിസ്റ്റ്, അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നിറയെ സാധനങ്ങളുണ്ട്. ഒരു ഒരു ലിറ്ററിന്റെ രണ്ട് ലിറ്ററിന്റെ ഒരു കൊക്കക്കോളയൊക്കെ ഉണ്ട്. അത് കാണിച്ചു തരാം. ഇതാണ് ഏർ, രണ്ട് ലിറ്ററിന്റെ കൊക്കക്കോള. കാണിച്ചു തരണോ? രണ്ട് ലിറ്ററാണ്. രണ്ട് രണ്ട് പോയിൻറ്റ് ഇരുപത്തഞ്ച് ലിറ്റർ. കണ്ടോ? ഏ ഇത് ഓഫറിലൊക്കെ മേടിച്ചാണ് കേട്ടോ. ഞങ്ങൾ കുടിച്ചു തീർത്തേ. പിന്നെന്താ പറയുക, പിന്നെ ഇത് കണ്ടോ, ഇത് മാതളക്ക ജ്യൂസ്. പിന്നെ മഞ്ച് കണ്ടോ, ഇതൊക്കെ ഓഫറിൽ മേടിച്ചതാ ഞങ്ങൾ. പിന്നെന്താ പറയുക, ഐസ്ക്രീം കണ്ടോ. ഞാൻ ഇത് വെറുതെ അല്ല, ഈ ഒരു ഡപ്പയല്ല കേട്ടോ കാണിക്കുന്നത്, ഒറിജിനലാ. പിന്നെ ഒരു രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ തിന്നു കഴിഞ്ഞു. പിന്നെ ഒരു പപ്പായയും മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും തിന്നു കഴിഞ്ഞു. പിന്നെ ഒരു ചോളം സംതിങ്.
പിന്നെന്താ പറയുക, നമ്മൾ പിന്നെ ഇതാ ഇതാണ് നമ്മൾ മേടിച്ച ചോക്കോസ് കേട്ടോ. ഈ സ്റ്റാർ മാതിരിക്കണത് കണ്ടോ, ഇത് നമ്മൾ ഇട്ട് വെച്ചിരിക്കണേ ഒരു കിലോൻ്റെ ഹോർലിക്സ്. പിന്നെന്താ പറയുക, പിന്നെന്താ പറയുക, നമ്മൾ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട് കേട്ടോ, നിറയെ സംഭവങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ഇതാണ് എൻ്റെ വീട് കണ്ടോ, എല്ലാവരും കണ്ടോ. This is my ഇത് ഈറ്റിംഗ് ടേബിൾ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടേബിളൊക്കെ ഇവിടെ വയ്ക്കുക, ഇവിടെ കഴിക്കുക. ആൻഡ് this ഒരു റൂമായി, ചെറിയ റൂം. പിന്നെന്താ പറയുക, ഒരു ഹാള് കണ്ടോ, ടി വി, എന്താ പറയുക, ടി വി, മെഡൽസ് കണ്ടോ, നിറയെ മെഡൽസ് കണ്ടോ. ഇതിൽ ഇതിൽ പച്ച മെഡൽ കണ്ടോ, ഈ ഒരു മെഡൽ ഗൈസ്. എന്താ പറയുക, ഇത് ഇത് കണ്ടോ, ഇത് എൻ്റെയാ. പിന്നെ ഇത് കണ്ടോ, ഇതാ ഇത് മോളത്തെ കണ്ടോ, ഇത് കണ്ടോ, ഇപ്പൊ തൊട്ട് കാണിച്ച കണ്ടോ, ഒരു വെള്ള കളറിൽ നിങ്ങൾ കണ്ടില്ലേ, അതെൻ്റെയാ കണ്ടോ. ഞാൻ രണ്ടെണ്ണം എനിക്ക് ഓടാൻ പറ്റിയില്ലോ. എന്താ പറയുക, പിന്നെ എന്താ പറയുക, ഇതൊക്കെ എൻ്റെ ചേച്ചിയുടെ ട്രോഫികളാണ്. ഇത് കണ്ടോ, അത് എൻ്റെ ചേച്ചീൻ്റെ. അതിൻ്റെ മോളത്ത് കണ്ടോ, ഇതാ മോളത്തെ ഏറ്റവും മോളത്തെ കണ്ടോ, അതെൻ്റെ അല്ല, എൻ്റെ അമ്മൻ്റെ. പിന്നെ ചേച്ചീൻ്റെ, പിന്നെ ചേച്ചീൻ്റെ, പിന്നെ ചേച്ചീൻ്റെ, പിന്നെയും ചേച്ചീൻ്റെ, പിന്നെയും ചേച്ചീൻ്റെ, പിന്നെയും ചേച്ചീൻ്റെ, പിന്നെയും ചേച്ചീൻ്റെ. പിന്നെ അത് മദർസ പറഞ്ഞിട്ടൊരിതുണ്ടല്ലോ, അതെൻ്റെയാ. പിന്നെ പിന്നെ ചേച്ചീൻ്റെ, അതും എൻ്റെയാ. ഇത് എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ, ഇത് എൻ്റെ ചേച്ചീൻ്റെ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തന്നില്ലേ. ഇനി നമുക്ക് കാണിച്ചു തരാൻ പോണ കമ്പ്യൂട്ടർ നിങ്ങൾ കാണിച്ചു തരണം. This is my study table. കണ്ടോ, എന്ത് സെറ്റപ്പായിട്ടാണ് വെച്ചിരിക്കുന്നല്ലേ കണ്ടോ. കമ്പ്യൂട്ടർ എൻ്റെ വീട്ടിൽ വേറെ കമ്പ്യൂട്ടറുണ്ട്, മറ്റുള്ളവൻ്റെ വീട്ടിലൊന്നും ചിലപ്പോൾ ഉണ്ടോ. എല്ലാവരും ലൈക്ക് വേണം കേട്ടോ, ഞാൻ എപ്പോഴേ പറഞ്ഞു ലൈക്ക് ചെയ്യണം. ഇതാണ് അടുക്കള, കിച്ചൺ ഇതിൽ പറയും. പിന്നെ നമ്മുടെ this is my this is my ഇതാണ് വലിയ room, A C fan, B L D C fan. വലിയൊരു അലമാരയുണ്ട് കേട്ടോ, കണ്ടോ. ഇതൊക്കെ എൻ്റെ വീട്ടിലല്ലോ, വേറെ എന്താ ഉള്ളത്. ഇന്നുണ്ട് ടോയ്സൊക്കെ എനിക്ക് നിറയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. എൻ്റെ കണ്ടോ, കണ്ണൊക്കെ എല്ലാവരും കണ്ടാൽ നിങ്ങൾ പേടിക്കും കേട്ടോ. കാണിച്ചു തരാം.
കണ്ടോ? പേടിച്ചില്ലേ നിങ്ങൾ? പേടിച്ചില്ലേ? ഗോ. ഇപ്പൊ നിങ്ങൾ പേടിക്കും. ഇപ്പൊ നമ്മൾ പുറത്തേക്ക് വന്നിട്ടോ. ഇതല്ല, ഇത് ഇതാണ് ഒരു സിറ്റൗട്ട്.
ഇതിപ്പോ എന്തിനാ? എന്താ കാട്ടുന്നത് നീ? ഏ?